തിരുവനന്തപുരത്തെ SBI treasury branch ആക്രമിച്ച കേസിലെ 9 പ്രതികളിൽ 7 പേരും ഒളിവിൽ തുടരുമ്പോൾ പ്രധാന പ്രതികളിൽ 2 പേർ തിരുവനന്തപുരത്ത് വഴുതക്കാടുണ്ടെന്ന് വിവരം. ഇടത് യൂണിയൻ നേതാക്കളായ ഇവർ CPM-ന്റെ സംരക്ഷണയിലാണെന്നും വാർത്തകൾ വരുന്നു. SBI treasury branch ആക്രമണം നടന്നിട്ട് 4 ദിവസം പിന്നിടുമ്പോൾ ഇതുവരെ 2 പേർ മാത്രമാണ് പിടിയിലായത്. അവശേഷിക്കുന്ന 7 പേരിൽ 5 പേരുടെ മൊബൈൽ ഫോണുകൾ നിശ്ചലമാണ്. 2 പേരുടെ സെൽഫോണിൽ നിന്നും ചില കോളുകൾ പോയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോഴാണ് ഇവർ വഴുതക്കാട്ടെ ടവർ ലൊക്കേഷന്റെ കീഴിലാണെന്ന് മനസ്സിലാക്കുന്നത്. ഇവർക്കെതിരെ ഉടൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്നാണ് അറിയുന്നത്. അറസ്റ്റിലായ 2 യൂണിയൻ നേതാക്കളിൽ കേസ് അവസാനിപ്പിച്ച് തടിതപ്പാനുള്ള CPM തന്ത്രം പൊളിച്ചടുക്കിയത് കേന്ദ്ര ഗവൺമെന്റാണ്. സ്റ്റേറ്റ് ബാങ്ക് ആക്രമിച്ച പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ രക്ഷയില്ല എന്ന നിലയിലേക്ക് പോലീസിനെ എത്തിച്ചതും ഈ ഇടപെടലാണ്. ബാങ്ക് ആക്രമണ കേസിലെ പ്രതികളെ ജോലിക്ക് കയറാൻ അനുവദിക്കരുതെന്ന് പോലീസ് ഒളിവിൽ കഴിയുന്ന പ്രതികൾ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. രാജ്യമൊട്ടാകെയുള്ള ട്രേഡ് യൂണിയനുകൾ നടത്തിയ പണിമുടക്കിലാണ് ഇടത് യൂണിയൻ നേതാക്കൾ തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് ബാങ്കിന്റെ ട്രഷറി ശാഖയിൽ അക്രമം നടത്തിയത്.